ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നേന്ത്രപ്പഴവും അരിപ്പൊടിയും വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഇന്നത്തെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഒരു 4 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത ചെറിയ 4 നേന്ത്രപ്പഴമാണ്. നല്ല നാടൻ നേന്ത്രപ്പഴമാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പം ഞാൻ ഈ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കൈവച്ച് ഉടച്ചെടുക്കാം. ഈ ഒരു സ്നാക്കിന് മിക്സിയിലിട്ട് അടിക്കരുത്, ഇതുപോലെ കൈവച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. ഇപ്പോൾ ഞാൻ ഈ 4 നേന്ത്രപ്പഴവും ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 സ്പൂൺ അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല മധുരമുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണിത്. നിങ്ങൾക്ക് ഇത്രയും മധുരം വേണ്ട എന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് ഏലക്കയും പഞ്ചസാരയും ഒന്നിച്ച് പൊടിച്ചു വെച്ചതാണ് ഒരു സ്പൂൺ അളവിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു 2 സ്പൂൺ അളവിൽ നെയ്യും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യോ ബട്ടറോ ഇതിലേതായിരുന്നാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് അളവിൽ പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലാണ്, നല്ല കട്ടിയായിട്ട് എടുത്തിട്ടുള്ള പാലാണ്. അടുത്തതായി ഇതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. പത്തിരിക്കൊക്കെ എടുക്കുന്ന അതേ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 1/4 കപ്പ് അളവിൽ നിറയെ എടുത്തിട്ടുണ്ട്. 2 കപ്പ് അളവിലാണ് അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ അരിപ്പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തുള്ളി യെല്ലോ ഫുഡ് കളർ ഉറ്റിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിത് വീഡിയോയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മളിത് വീട്ടിൽ തയ്യാറാക്കി കഴിക്കുന്നതിന് ഈ കളറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഈ കളറുമായിട്ടൊന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പഴത്തിൻ്റെ മിക്സ് റെഡിയായി കഴിഞ്ഞു. അടുത്തതായി ഞാൻ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയിട്ടില്ല. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ പാൻ മൊത്തം ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് വളരെ കുറച്ച് പഞ്ചസാര ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കുവാണ്. നമ്മുടെ സ്നാക്സിന് ഒരു ചെറിയ ബ്രൗൺ കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പഞ്ചസാര ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും മതി. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും നട്ട്സോ ഡ്രൈ ഫ്രൂട്ടോ എന്ത് വേണമെങ്കിലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കപ്പലണ്ടിയാണ്. ഇനി ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുവരെയും ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടില്ല. ഈ പഴത്തിൻ്റെ മിക്സ് മുഴുവനായും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ഒതുക്കി റെഡിയാക്കിയതിന് ശേഷം മാത്രം ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം ഇതിന് മുകളിലേക്ക് കുറച്ച് കപ്പലണ്ടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് സ്പാച്ച് വെച്ച് അമർത്തി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം ഫ്ലെയിം ഓണാക്കി ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് ഇത് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു സ്നാക്കിൻ്റെ ഒരു ഭാഗം വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
എന്നിട്ട് ഈ ഒരു ഭാഗം 5 മിനിറ്റ് നേരം അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഈ ഒരു സ്നാക്ക് വെന്ത് കിട്ടാനായിട്ടുള്ള സമയമായി. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇത് വെന്തോ നോക്കാനായി ഇതുപോലെ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കാം. അപ്പോൾ ഇതിലൊന്നും പറ്റി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിതെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ഇവിടെ റെഡിയായി. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.